ഒരു വീട്ടമ്മന്റെ സങ്കടം ആർക്കും പറഞ്ഞാ മനസ്സിലാവൂല മക്കളും അടിക്കാൻ പോസക്കൈ കച്ചവടത്തിനും പണ്ടാരോ കാര്യപ്പോരെ കുത്തിരിക്കുമ്പോ എന്തെങ്കിലും പൂക്കളും ഒക്കെ നട്ടു പിടിപ്പിച്ചെന്തെങ്കിലും പൂന്തോട്ടവും ഒക്കെ ഉണ്ടാക്ക അടുക്കൽ തോട്ടുണ്ടാക്ക ഒറ്റ പട്ടി ഞാനൊരാള് മാത്രം പണിയെടുക്കാനും ബാക്കിയുള്ള ഒരു സുഖിച്ച് നീതിന് തിന്നാൻ വരാനും ആയകാലത്ത് എന്തെങ്കിലും പഠിച്ച പണി ഉണ്ടായിരുന്നെങ്കില് ഇങ്ങനെ പുരയിൽ ഒറ്റക്ക് കുത്തി സങ്കടപ്പെടൊന്നും ഇതുവരെ ഒരു സൂക്കേടും ഇല്ല ഇനിയിപ്പൊ ഇങ്ങനെ നിന്നാലെന്തെങ്കിലും രാവിലെ എല്ലാവരും അങ്ങോട്ട് ഇറങ്ങി പോയാൽ പിന്നെ നമ്മൾ ഇവിടെ ഒറ്റക്കല്ലേ അതിൻ്റെ ഒരു വിഷമൻ ഞാനിങ്ങനെ പച്ചക്കറീനോട് പറയുട് പച്ചക്കറി അത് അത് ഞമ്മളിക്കണം ആ എന്തൊക്കെ അനുഭവിക്കണല്ലേക്കാരെയും ഒക്കെ വിട്ടിട്ട് വേറൊരു പൊരയിൽ വന്നിട്ട് ആ പൊര നമ്മളെ സ്വന്തം പൊര ആക്കി മാറ്റണില്ലേ പക്ഷെ ഇതൊന്നും ഒരു ലോകത്തും കെട്ടിയോമാർക്ക് മനസിലാവൂല ആ പാത്തോ അതങ് തന്നെയാണ് അന്റെ ഷുമ്പോ സങ്കടവും മാറുന്നൊരു ഭർത്താനായിട്ടാണ് ഞമ്മളും ഇങ്ങോട്ട് വന്നത് ആ ഈ ഞാൻ എപ്പോഴും പറയല്ലേ ഞമ്മക്ക് ബസ് കാത്തിക്കാനും ഇരിക്കാനും ഒരു ബസ് സ്റ്റാൻഡ് വേണമെന്ന് പറയാണ്ടി ആ അത് നടക്കാൻ പോണ് ആ പുള്ളി അത് നോക്ക് ഈ നോട്ടീസ് ഒന്ന് നോക്ക് വല്യ വല്യ എടുത്താ പൊങ്ങാത്ത യന്ത്രങ്ങളും കമ്പ്യൂട്ടറും വെച്ചിട്ടല്ലേ പണി ആ പണി കഴിഞ്ഞു പോയിട്ടുണ്ടോ ഞമ്മക്കുണ്ട് പാത്തോ ഒരു ഞെട്ടല്

ഇരുപത്തെട്ടാം തീയതി ഉദ്ഘാടനം നാട്ടിലെ പെണ്ണുങ്ങക്ക് ആനന്ദം കഥ കാഞ്ഞു ഒരു ബസ് സ്റ്റോപ്പിൽ